ഇതുവരെ കണ്ടതൊന്നും അല്ലല്ലോ മക്കളെ, ഇനിയുള്ളതല്ലേ യഥാർത്ഥ കളി. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയുടെ തന്ത്രികൾ ചലിപ്പിക്കുന്ന മാന്ത്രികനായ അഡ്രിയാൻ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയിൽ ആദ്യ ഇലവനിൽ കളിക്കാൻ ഇറങ്ങും എന്ന് പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹ്റെ ഉറപ്പ് നൽകിയ സാഹചര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നത്തെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ മുൻ മത്സരങ്ങളിൽ നിന്നും മാറ്റം ഉണ്ടായിരിക്കും എന്ന കാര്യം ഉറപ്പാണ്. സ്വാഭാവികമായിട്ടും രണ്ട് മാറ്റങ്ങൾ നമുക്ക് കണ്ണുടച്ച് പറയാൻ കഴിയും. ഒന്ന്, ഗോൾ കീപ്പറായിട്ട് സച്ചിൻ സുരേഷ് ഇല്ല, പകരം സോംകുമാർ വർമ്മ കളിക്കാനാണ് ചാൻസ്. അല്ലെങ്കിൽ നോറ കളിക്കും. എന്തായാലും ഫസ്റ്റ് പ്രിഫറൻസ് സോംകുമാറിനായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ അഡ്രിയാൻ ലൂണ കളിക്കളത്തിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും കൊയേഫിന് ബെഞ്ചിലേക്ക് പോകേണ്ടി വരും. മറ്റുള്ളവരെല്ലാം ഏകദേശം സിമിലർ ആയിരിക്കാനാണ് സാധ്യത. ഗോൾ കീപ്പർ പൊസിഷനിൽ സോംകുമാർ വർമ്മ, ഡിഫൻസീവ് യൂണിറ്റിൽ വരുന്നത് നവോച്ച സിംഗ്, മിലോസ് ഡ്രിങ്കിച്ച്, പ്രീതം കോട്ടാൽ, സന്ദീപ് സിംഗ് എന്നിവരാണ്. പിന്നീട് ആക്സിസ് റോളിൽ കളിയാൻ പോകുന്നത് വിപിൻ മോഹനനും ഡാനിഷ് ഫറൂഖുമാണ്. ഡാനിഷ് ഫറൂഖിന്റെ ആ ഒരു ഡയറക്റ്റ് അറ്റാക്കിംഗ് ഇൻറ്റൻറ്റ് നമ്മൾ പ്രത്യക്ഷത്തിൽ ഒരുപാട് നെഗറ്റീവുകൾ തോന്നുമെങ്കിൽ പോലും ആ, പലതവണ എതിരാളികൾക്ക് നല്ല പ്രശ്നം ഉണ്ടാക്കാൻ ഡാനിഷ് ഫറൂഖിന്റെ പ്രസൻസ് കൊണ്ട് കഴിയുന്നുണ്ട്. അപ്പം നമ്മൾ ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സിന്റെ റോളിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പോൾ അതിനകത്ത് എന്തുകൊണ്ട് ഡാനിഷ് ഫറൂഖ് ഇങ്ങനെ കളിക്കുന്നു, ആ, ഡാനിഷ് ഫറൂഖിന്റെ റോൾ എന്താണ് എന്നതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ സ്ട്രൈക്കിംഗ് സോണിൽ ലോൺ സ്ട്രൈക്കറായിട്ട് ജീസസ് ജിമിനസ് കളിക്കാനാണ് സാധ്യതയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ആ, തൊട്ട് പിന്നിലായിട്ട് ആ ഒരു ത്രിമൂർത്തി സഖ്യം Noah Sadaoui, Adrian Luna, then right ഫ്ലാങ്കിൽ രാഹുൽ K P. ഇതായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ആ, കിഷോർ ഭാരതി ക്രീഡാങ്കൺ സ്റ്റേഡിയത്തിൽ മുഹമ്മദൻസിന്റെ കരിമ്പുലികളെ നേരിടാൻ ഇറങ്ങുമ്പം ഒരുക്കി വെക്കുന്ന സ്റ്റാർട്ടിംഗ് ലെവൻ.